ഹായ് Guys, അതെ ക്യാബേറ്റി പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം. എന്താ വേനലവധിയൊക്കെ മാറ്റാൻ പോവാ, കേട്ടില്ലേ?
കേട്ടു.
അതായത് എന്താ ഡാ, നിങ്ങൾക്ക് ഈ മഴ വരുമ്പോഴേ ഒരു ബുദ്ധിമുട്ടുണ്ട്. എന്താണ്?
നമുക്ക് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റും.
നമ്മുടെ നാട്ടിൽ വലിയ പ്രശ്നമില്ല. പക്ഷേ നമ്മുടെ കേരളത്തിലത്തെ ഒട്ടുമിക്ക ആൾക്കാരുടെ കുട്ടികൾ എന്താടാ എന്തൊക്കെ പറയുന്നത്, നമുക്ക് വലിയ പ്രശ്നമില്ല. ആലപ്പുഴ, കുട്ടനാട് അങ്ങനത്തെ സ്ഥലങ്ങളിലൊക്കെ താമസിക്കുന്ന ഒരുപാട് നമ്മുടെ കുഞ്ഞു കുഞ്ഞു കൂട്ടുകാരന്മാർക്കൊക്കെ ഭയങ്കര പ്രശ്നമാണ്. നമ്മുടെ നാട്ടിൽ തന്നെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ശരിക്കും പറഞ്ഞാൽ നമ്മൾക്ക് എഫക്റ്റ് ചെയ്യാത്ത കാരണം കൊണ്ട് നമ്മൾ പറയും അയ്യോ എന്നൊക്കെ പറയും. പക്ഷെ നമ്മുടെ നാട്ടിൽ തന്നെ വെള്ളം കയറുന്ന ഒരുപാട് കുടുംബങ്ങളുണ്ട്, കുട്ടികളുടെ വീടുകളുണ്ട്. നിങ്ങളുടെ ക്ലാസ്സിലുണ്ടാവില്ലേ? പോയില്ലേ? ഇല്ലേ? ആ ഉണ്ട്, അറിയാലോ. അപ്പോൾ ശ്രദ്ധിക്കട്ടോ. അപ്പോൾ അവർക്കൊക്കെ ഒരു ആ സമയത്ത് സ്കൂളിൽ വരാനുള്ള ബുദ്ധിമുട്ട്. പിന്നെ കുറേ സ്കൂളുകൾ ക്യാമ്പാക്കാറുണ്ട്, ദുരിതാശ്വാസ ക്യാമ്പ്. അപ്പോൾ ആ സിറ്റുവേഷനിൽ ഇങ്ങനൊരു കാര്യം ചിന്തിക്കുന്നുണ്ട്, ചർച്ചയിലുണ്ട് സർക്കാരിൻ്റെ. പിന്നെ നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി ശ്രീ ശിവൻകുട്ടി സാറ് ഇട്ടിട്ടുണ്ട് ഇതിനെക്കുറിച്ച് ചർച്ചയാവാന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ശരിക്ക് ജൂൺ ജൂലൈയിലൊക്കെയാണ് ഇനി വെക്കേഷൻ വരിക, മഴയുടെ സമയത്ത് വെക്കേഷൻ. അപ്പോൾ അതിൽ രണ്ട് കാര്യങ്ങളാണ് എനിക്ക് തോന്നിയിട്ടുള്ള പ്രശ്നം. ഒന്ന്, മഴ കാരണം കൊണ്ട് കുട്ടികൾക്ക് കളിക്കാനുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇത് വെക്കേഷനൊക്കെ ആകുമ്പോൾ പുറത്തേക്ക് ഇറങ്ങാനും ഒക്കെയുള്ള ബുദ്ധിമുട്ട്. അതുപോലെ ടൂറിസം മേഖലനെ അത് ബാധിക്കാം. കുട്ടികളുടെ വെക്കേഷനിലാണ് നമ്മൾ കൂടുതലും ടൂറുകളൊക്കെ പോകുന്നത്.
ടൂറുകളൊക്കെ പോവാ. ഞാൻ അതാണ് പറയാൻ വന്നത്.
അപ്പം അങ്ങനെ ഒരു സിറ്റുവേഷൻ അതിൽ നിൽക്കുന്നുണ്ട്. പക്ഷേ രണ്ട് വശം ചിന്തിക്കുമ്പോൾ ഇപ്പം ഈ ഇത്തവണ മഴ പെയ്തപ്പോൾ എത്ര ദിവസം നിങ്ങൾക്ക് മുടക്ക് കിട്ടി?
കൊറേ ദിവസം കിട്ടി.
ഒന്ന് ഉറക്കെ പറഞ്ഞോ.
കൊറേ ദിവസം കിട്ടി.
കൊറേ ദിവസം കിട്ടി.
അയ്യോ, 4 ദിവസം അടുപ്പിച്ച് 4 ദിവസം വരെ മുടക്ക് കിട്ടിയിട്ടുണ്ട്
അല്ല,
അതായത് ഒരാഴ്ച 4 ദിവസം ആയിരിക്കും.
ഉദ്ദേശിച്ചത് അല്ലേ?
10 ദിവസം കിട്ടി.
അല്ല, മുടക്കുണ്ടായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള മുടക്കുകൾ ഒഴിവാക്കുക, അങ്ങനത്തെ സിറ്റുവേഷനൊക്കെ ഒഴിവാക്കലാണ് മെയിൻ ഇതിൻ്റെ ഉദ്ദേശം.
നല്ല കൊറേ ദിവസം.
പക്ഷെ എന്നെ സംബന്ധിച്ചിട്ട് അതൊരു വേറെ വശം. അത് സംഭവം ഏറ്റവും വലിയ പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്, കുട്ടികൾക്ക് വരാനുള്ള ബുദ്ധിമുട്ട്, അവരുടെ വീടുകളിലെ പ്രയാസങ്ങൾ. പിന്നെ അതിൽ പറഞ്ഞിട്ടുള്ള പ്രധാനപ്പെട്ട വിഷയം, ചില ദിവസങ്ങളിൽ കളക്ടർ മാമൻ അവധി കൊടുക്കുക, രാത്രി 8 മണിക്ക് 9 മണിക്ക് അവധി കൊടുക്കുക, അല്ലേ?
അതെ.
പിറ്റേ ദിവസം രാവിലെ എഴുന്നേറ്റ് ജോലിക്ക് പോകുന്ന മാതാപിതാക്കൾക്ക് പെട്ടെന്നുണ്ടാകുന്ന ഈ ഒരു അവധി കാരണം കൊണ്ട് ലീവ് എടുക്കാനുള്ള പ്രശ്നം കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പം അങ്ങനെ വരുമ്പോൾ എല്ലാവരും അതിന് എന്താ പറയുക, ബുദ്ധിമുട്ടാണ്. കുട്ടികളെ ഒറ്റയ്ക്കാക്കി പോവുക വീട്ടിൽ, അതൊക്കെ റിസ്കി ഗെയിമാണ്. അപ്പോൾ ഒരാൾ ലീവ് എടുക്കേണ്ടി വരും. ലീവ് എടുക്കുമ്പോൾ ബുദ്ധിമുട്ടാണ്, ജോലി സ്ഥലത്ത് പ്രശ്നങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അങ്ങനെയാണ് ഇതിലത്തെ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നത്. അതുകൊണ്ടാണ് ഈ മഴക്കാലത്ത് ഇങ്ങനെ ഒരു സിറ്റുവേഷനിലേക്ക് വരുത്തുന്നത് എന്നാണ് അറിയാൻ കിട്ടിയ വിവരം. പക്ഷേ കുറച്ച് പ്രശ്നങ്ങൾ അപ്പുറത്തുണ്ട്, അതും കൂടി തരണം ചെയ്യാൻ പറ്റണം. ഈ ടൂറ് പോണതല്ല മെയിൻ വിഷയത്തിലത്തെ. കുട്ടികൾ വീട്ടിലായിരിക്കുമ്പോൾ ഈ പറയുന്ന മാതാപിതാക്കൾ അപ്പോഴും ജോലിക്ക് പോകും ഇല്ലേ? അതിപ്പോൾ ഇപ്പോഴും പോകുന്നുണ്ട്, ഏത് വെക്കേഷനിൽ പോകുന്നുണ്ട്. ആ സമയത്തും ജോലിക്ക് പോകും. ഇവർ പുറത്തേക്ക് ഇറങ്ങി ആറ്റിലും കുളത്തിലും ഒക്കെ പുഴയിലൊക്കെ കുളിക്കാൻ വേണ്ടി പോകും ഈ മഴക്കാലത്ത്. അങ്ങനെയുള്ള ആൾക്കാരുണ്ട്. ഈ സ്കൂളില്ലാത്ത സമയത്ത് തന്നെ, സ്കൂളുള്ള സമയത്ത് തന്നെ ഒരുപാട് അപകടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും നമ്മൾ കേൾക്കാറുണ്ട്. ഈ കുളത്തിൽ പുഴയിൽ മുങ്ങി എന്നൊക്കെ പറഞ്ഞിട്ടുള്ളത്. സ്കൂളില്ലാത്ത സമയമാണെങ്കിൽ ഇവരെന്തായാലും കളിക്കാനും ഇതിനൊക്കെ ആയിട്ട് പുറത്തേക്ക് ഇറങ്ങും. വീട്ടിലെ ആളില്ലെങ്കിൽ പ്രത്യേകിച്ചൊന്നും പറയാൻ വേണ്ട. അങ്ങനെയുള്ള കുറേ പ്രശ്നങ്ങളും ഇതിൽ നിലനിൽക്കുന്നുണ്ട്. അത് നമ്മുടെ പോയിന്റ് ഓഫ് വ്യൂ ആണ് കേട്ടോ. അത് ചിലപ്പോൾ നമ്മളെക്കാളും വിവരമുള്ള ആൾക്കാരാണ് ഇത് തീരുമാനിക്കുക, നമ്മളൊന്നുമല്ല. നമ്മളുടെ ചിന്തകൾ അങ്ങനെയാണ്. അപ്പോൾ എനിവേ നമുക്ക് പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
സ്വാഗതം. അപ്പോൾ PK sisters, നിങ്ങൾ പോയിട്ട് എന്താ പ്ലാൻ?
ഇന്ന് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ നമുക്കൊരു ഓർഡർ കിട്ടിയെന്ന്.
ആ, എന്തിൻ്റെ ഓർഡർ കിട്ടിയ?
ഒരു പാലക്കമാലയുടെ ഓർഡർ കിട്ടി.
പാലക്കമാലയുടെ ഓർഡർ കിട്ടി. അപ്പോൾ ആ ഓർഡർ ഇപ്പോൾ നിങ്ങൾ അത് മേക്ക് ചെയ്ത് കൊടുക്കാനുള്ള പരിപാടിയാണ് അല്ലേ?
യെസ്
അപ്പോൾ അത് നിങ്ങൾ പതിയെ പതിയെ മേക്ക് ചെയ്തു. അപ്പോൾ ക്യാമറ പിടിച്ചോളല്ലേ?
yes, okay, done.
Okay, done.
Done.
Kunjesh ഉഷാറല്ലേ? പൊക്കോ.
Okay
okay, അപ്പോൾ ഇത് നിങ്ങൾ കൊണ്ടുപോയിക്കോട്ടോ ക്യാമറ.
Guys, അപ്പൊ നമ്മള് ഒരു
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ക്യാമറ ഞാൻ തന്നെയാണ്.
അതെ
നേരത്തെ ക്യാമറ നിങ്ങൾ പിടിച്ചോളാൻ പറഞ്ഞില്ലേ?
അതെ,
ആ ഫാനൊന്ന് ഓഫ് ചെയ്ത്, ശബ്ദം കേൾക്കും ഭയങ്കരമായിട്ട്. ഓഫ് ചെയ്തോ കുഞ്ഞേഷ്? എന്താ പരിപാടി?
എനിക്ക് ഈ മുത്ത് ഭയങ്കര ഇഷ്ടമായി.
ആ ഓക്കെ, അപ്പോൾ തുടങ്ങിക്കോ.
ഗൈസ്, അപ്പൊ നമ്മള് ഒരു ഗിയർ വയർ എടുത്തിട്ടുണ്ട്.
ഇതെന്താണ്, പാലക്കമാലല്ലേ?
യെസ്, പാലക്കമാല.
പാലക്കമാല.
നമ്മള് ഇവിടെ പാലക്കയുടെ
അയ്യോ,
പാലക്കയുടെ സെറ്റ് ഉണ്ട് കയ്യില്.
set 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 മിസ്സാ. Okay,
ഈ ലോക്കറ്റാണ് കുഞ്ഞിന് ഇഷ്ടമായെന്ന് പറഞ്ഞു.
ഏത് ലോക്കറ്റ്?
ഇതും പിന്നെ ഈ ഒരു മുത്തുണ്ട്.
ഇത് ഗ്രീൻ അല്ലേ?
ഗ്രീൻ പാലക്ക.
അത് കുറച്ച് അടുത്തേക്ക് കാണിക്കൂ, കയ്യിൽ വെച്ച് കാണിക്കൂ.
Yes, okay, good, very good, super.
നമ്മൾ ആദ്യം ഈ ലോക്കറ്റ്
ആ
ഈ ലോക്കറ്റ് ഇതിലേക്കിടും.
യെസ്, ഇട്ടു.
അത് ഈ ഒരു ഗിയർ വയറിന്റെ മിഡിൽ ഭാഗത്തായിട്ട് ഇട്ടാൽ മതി.
ആ, ഈ ഗിയർ വയറിന്റെ മിഡിൽ ഭാഗത്തായിട്ട് ഇടുന്നു.
അടുത്തത് ഇതിടാം, ഈ ഒരു ലോക്കറ്റ്, പാലക്കേട ഡിസൈനുള്ള ലോക്കറ്റ്, അതിട്ടു. ഇനി കുഞ്ഞ് കല്ല്.
കുഞ്ഞി കല്ല്. അതെന്താ കളർ? ഇത് ഗ്രീൻ തന്നെയല്ലേ?
അത് ഗ്രീൻ തന്നെയാ.
ഓ, ക്ലിയർ. ആ, കുഴപ്പമില്ല, കുഴപ്പമില്ല.
അത് ഗ്രീൻ, അത് ഗ്രീൻ തന്നെ.
യെസ്,
അതും നമ്മൾ കോർക്കും. ആ ഓക്കെ.
കോർത്തു.
അപ്പോൾ കണ്ടോ, ഇങ്ങനെ വരും. അയ്യോ ശരി, ഇങ്ങനെ വരും.
ഇങ്ങനെ വരും. ആ, ഇനിയിപ്പോൾ ഇപ്പുറത്തിടും, അങ്ങനെയല്ലേ പോവാ?
ഇനി ഇത് ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ ഇട്ടിട്ട് പോവും. പക്ഷേ ഇതിനുള്ളിലൊരു പ്രശ്നമുണ്ട്.
എന്താണ് പ്രശ്നം?
എന്താണെന്നറിയോ? നമ്മൾ ആദ്യം ഇതിട്ടാലാണ് ആ ഗ്യാപ്പ്, നേരത്തെ ഒരു ഗ്യാപ്പ് ഉണ്ടായിരുന്നില്ലേ, ആ ഗ്യാപ്പ് മാറാൻ പറ്റുള്ളൂ.
ഓ,
അപ്പൊ നമുക്ക് ഇത് ആദ്യം ഇടാം.
അത് ശരി. തെറ്റിച്ചില്ല നീ ഫസ്റ്റ് തന്നെ.
അതല്ല, അത് രണ്ടും ഇടാ ശരിക്കും. പക്ഷെ നമുക്കിവിടെ ഗ്യാപ്പ് വന്നോണ്ട് ഞാൻ ഇതിടുന്നു.
അപ്പോൾ സെറ്റായി.
കണ്ട ആ ഗ്യാപ്പ് ഇപ്പോ
ആ, ഇപ്പോൾ ആ ഗ്യാപ്പില്ല. നേരത്തെ കാണിച്ചപ്പോൾ ഗ്യാപ്പ് അല്ല, തെറ്റി കാണിച്ചത് നന്നായി. കാരണം ആൾക്കാർക്ക് തെറ്റില്ലല്ലോ. അപ്പോൾ അങ്ങനെയുണ്ട്. തെറ്റിയതാണ് ആർക്കും മനസ്സിലാവണ്ട. അതാണ് അങ്ങനെ നമ്മളങ്ങനെ കാണിച്ചു Guys. ആദ്യം തെറ്റി കാണിച്ചു, ആർക്കും തെറ്റാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് അല്ലേ?
അപ്പൊ പിന്നെ
തള്ളി തള്ളി മറക്കാണ്.
കണ്ട, ഇപ്പൊ ഓക്കെ.
യെസ്, ഇപ്പോൾ ഓക്കെ ഗൈസ്, ഗൈസ്, ഗൈസ് നോക്കൂ. ഓക്കെ,
ഇനി ഇത് ഫുള്ള് നമ്മൾ ഇങ്ങനെ തന്നെ ഫില്ല് ചെയ്യും.
എങ്ങനെ മൊത്തത്തിൽ
ഇപ്പുറത്ത് മൊത്തത്തിൽ ഫില്ല് ചെയ്യണം.
ഇപ്പുറത്ത് ഫില്ല് ചെയ്ത് ടോട്ടൽ ഫില്ല് ചെയ്യും അല്ലേ?
ആ ഫുള്ള്
അപ്പോൾ നമുക്കിനി പതിയെ ഫില്ല് ചെയ്തിട്ട് വരാം അല്ലേ? അത് നല്ലത് നോക്കിയാ അല്ലേ?
ഫില്ല് ചെയ്തിട്ട് വരാം.
ഇതിപ്പോൾ ഫുള്ള് ഇങ്ങനെ ഫില്ല് ചെയ്യുന്നത് എന്തത് ഇവിടെ?
യെസ്. അവള് അവിടെ കളിച്ചുകൊണ്ടിരിക്കുക.
നമ്മളിപ്പോൾ ഇത് ഫുൾ ഫില്ലിങ് ചെയ്ത് കഴിഞ്ഞാൽ സമയമെടുക്കും കുഞ്ഞാ.
യെസ്,
ആർക്കാ ആരോട് പറയുന്നത്?
ആരോട്
അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് വരാം Guys, അല്ലേ?
ഇത് ഫുൾ ഫില്ല് ചെയ്ത് കഴിഞ്ഞിട്ട് വരാം.
അല്ലേ?
Yes.
Bye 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 bye.
തുമ്മാ വരുന്നു.
തുമ്മൽ വേണ്ട. Okay okay okay.
പോയി പോയി പോയി.
പോയി. Okay okay.
പറഞ്ഞ് പറഞ്ഞ് കളഞ്ഞു.
കുഞ്ഞാ, എന്തായി നമ്മുടെ മാല? പാലക്കാ മാല പകുതിയാ? Yes, okay, done. ഇനി എന്താ പരിപാടി?
ഇനി നമ്മൾ ഇനിയും ഇത് കുറച്ചും കൂടി കോർക്കാനുണ്ട്. അത് കോർത്ത് കഴിഞ്ഞിട്ട് നമ്മൾ ബാക്ക് ത്രെഡ് വെക്കും.
ആ, ബാക്ക് ത്രെഡ് വയ്ക്കും.
യെസ്, ഗിയർ ലോക്ക് ഇട്ട് അടച്ചിട്ട് നമ്മൾ ബാക്ക് ത്രെഡ് ഇടും.
ഈ നീ എന്താ ചെയ്യണ കുഞ്ഞാ? എന്താ പരിപാടി?
ഞാനില്ലേ ഒരു അന്ന് ഞാനൊരു ഗെയിം കളിച്ചില്ലേ, ഈ സാധനം വെച്ചിട്ട് എടുക്കുന്നത്.
ആ, ഉവ്വ്.
അത് ഞാൻ എടുത്ത് കളിച്ചോണ്ടിരിക്കും.
കളിച്ചോണ്ടിരിക്കുക, അത് ശരി.
ഇതല്ല, ഞാൻ ഒരു കമ്മൽ ഉണ്ടാക്കാൻ വേണ്ടി നോക്കി, പക്ഷെ അത് ഉണ്ടാക്കാൻ പറ്റുന്നില്ല.
പറ്റുന്നില്ല. Okay, done.
ഉണ്ടോ? ഇതപ്പൊ ഞാൻ ഇങ്ങനെ ഒരു തരം.
ഹായ്, സംഭവം കൊള്ളാട്ടാ. ആ, ഓക്കെ, അപ്പൊ ഇത് ഇനിയിപ്പോ ഫുള്ളാക്കണം അല്ലേ?
യെസ്.
ഇപ്പൊ ഇതില് പകുതി പകുതി ആയിട്ടില്ല ഉണ്ടല്ലോ എപ്പോഴും.
പകുതിയായി.
പകുതി ആയി അല്ലേ?
ഇനി ആകെ നമുക്കൊരു രണ്ട് മൂന്നെണ്ണം കൂടി ഇങ്ങനെ പാലയ്ക്ക നമുക്ക് വെച്ചാൽ മതി.
ഓക്കെ ഓക്കെ, അപ്പോൾ നമുക്കത് ഫുള്ളായിട്ട് വരാം അല്ലെങ്കിൽ അല്ലേ?
യെസ്.
ഓക്കെ Guys, ഞാൻ അവിടെ ബിസിയാണല്ലേ? ആളൊന്നും ശ്രദ്ധിക്കണില്ല, ആൾ ഫുൾ ബിസിയിലാണ്. അപ്പോൾ അത് പകുതി വരാം ഗൈസ് അല്ലേ?
Okay.
Okay, bye.
Bye.
Bye ആയിട്ടില്ല. ഓക്കെ ഓക്കെ. PK, എന്തായി നമ്മുടെ മേക്കിംഗ് പാലക്കാമാല?
നമ്മുടെ പാലക്കമാല ഓൾമോസ്റ്റ് റെഡി ആയി.
റെഡി ആയിട്ടുണ്ട്. കുഞ്ഞിനെ അതിന്റെ ഇടയിൽ എന്തോ സംഭവം ഉണ്ടാക്കിയിട്ടുണ്ട് ഇത്താത്തക്ക് വേണ്ടിയിട്ട് അല്ലേ? എന്താണ് കുഞ്ഞാ?
കമ്മല്.
കമ്മൽസ് എവിടെ കാണിച്ചേ? Hi beauty. കുഞ്ഞിനുണ്ടാക്കിയ കമ്മൽ ശ്രദ്ധിക്കൂ, കാണൂ ഗൈസ്. യെസ്, അടിപൊളി ഇട്ട കുഞ്ഞാ. ഇത് ആർക്കാ? അത് വെച്ചേ നോട്ടെ. ചെവിട്ടിൽ വെറുതെ വെക്കുക. അവിടെ നിന്റെ ചെവിട്ടിലാദ്യം വെക്ക്. ചെവിയിൽ രണ്ട് ചെവി വെക്കടാ. ഹായ്, പൊളി ഗന്ധർവൻ, ഞാൻ ഗന്ധർവൻ. <laughs> ആ, ഇനി ഇത്തത്തൊക്കെ വെച്ച് കൊടുത്തത്. Hi, nice. അതെന്താ ചെവിയിൽ മുകളിൽ അവിടെ ചെളി അത് ഇത് മാത്രം വെച്ചാൽ മതി. ഓക്കെ, ഹായ്, പൊളിച്ചിട്ട് കുഞ്ഞാ. കുഞ്ഞൻ വേറെ ലെവലായിട്ടാ. അപ്പോൾ നമുക്ക് പാലക്കമാല കാണിച്ചു കൊടുക്കാം അല്ലേ? യെസ്, പാലക്കമാല കാണൂ ഗൈസ്. ഇതാണ് ഇപ്പോൾ മേക്ക് ചെയ്തിട്ടുള്ള നമ്മുടെ സ്വന്തം പാലക്ക മാല. മാല മാല.
മാല.
അപ്പോൾ ഇതിന് എന്താ ചെയ്യണ കുഞ്ഞ് പൊന്നോ?
ഇനി നമ്മൾ ഇതില് ഗിയർ ലോക്ക് ഇടണം.
ഗിയർ ലോക്ക് ഇടണം രണ്ട് സൈഡിലും അല്ലേ?
യെസ്.
അപ്പോഴാണ് അത് ഫിറ്റായി അവിടെ കിടക്കുള്ളൂ അല്ലേ? യെസ്.
അനങ്ങാതെ അവിടെ കിടക്കണം.
ഓക്കെ, അപ്പോൾ നൈസായിട്ട് നമ്മൾ ഇനിയിപ്പോൾ ഗിയർ ലോക്ക് ഇടാൻ പോവാണ് guys. Gear lock, gear lock, gear lock, gear lock, gear lock.
Guys.
Gear lock ഇടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാ?
ഗിയർ ലോക്ക് ഇടുമ്പോ
അമർത്തണം, അല്ലെങ്കിൽ അത്
ഇന്നലത്തെ പോലെ പണിയാവില്ലേ?
അതായത് നമ്മള് മാക്സിമം അടുത്ത് വെച്ച് ചെയ്യാം.
അതായത് ഈ ഐറ്റത്തിന്റെ ഏറ്റവും അടുത്ത് വെച്ചിട്ട് അത് ചെയ്യണം അല്ലേ?
അകലെ വെച്ച് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇന്നലെ നടന്ന മാതിരി പിന്നെ അത് ഇങ്ങനെ അനങ്ങി ആടി ആടി കളിക്കും.
അതെ, കുറച്ച് ഗ്യാപ്പ് ശരി ശരി.
അപ്പൊ നമുക്ക് ഗിയർ ലോക്ക് ഇടാം.
Okay, gear lock.
ഇതല്ല ഗിയർ ലോക്ക്, ഇതാണ്.
ഇവിടെ ആദ്യമൊക്കെ തെറ്റിക്കണല്ലോ ഫസ്റ്റ്.
അതല്ല, ഞാനത് ഇടാൻ പറ്റുമോ നോക്കിയതാ.
ശരി, അപ്പൊ ഗിയർ ലോക്ക് ഇടാൻ പോകുന്നു.
കുഞ്ഞ്.
കുഞ്ഞി ഗിയർ ലോക്ക്, കുഞ്ഞൂസ് ഗിയർ ലോക്ക്. ഓക്കെ <laughs> ഓക്കെ, അപ്പൊ ഗിയർ ലോക്ക് ഇടുന്നു. ഇനി നമ്മളത് ഒരു കാര്യം ചെയ്യാം, ഗിയർ ലോക്ക് ഇട്ട് സെറ്റ് ചെയ്തിട്ട് ഗിയർ ലോക്ക് സെറ്റ് ചെയ്ത് കാണിക്കല്ലേ, ഒന്ന് അമർത്തണം എന്നൊക്കെ കാണിക്കാം. ഓക്കെ, അത് കാണിക്കൂ.
ചെയ്യണം.
അമർത്തും, ഞാൻ അമർത്താം.
ആ, എന്നാൽ കുറച്ച് സ്പീഡ് ആയിക്കോട്ടെ.
അമർത്തണത് കുഞ്ഞൻ തന്നെ കാണിക്കണോ?
ആ, എന്നാ കാണിച്ചോ, കുഴപ്പമില്ല. ഇതാണോ?
ദേ കുഞ്ഞ്.
കുഞ്ഞിത് കാണാനില്ല. ഓക്കെ, ആ ചെറുതായി കാണുന്നുണ്ട്. ഓക്കെ, അപ്പോൾ വേഗം ഗിയർ ലോക്ക് അമർത്തൂ.
പ്ലെയർ അപ്പുറത്ത് നീ അമർത്തിക്കോ.
അപ്പുറത്ത് ഒരെണ്ണം കുഞ്ഞിനും ഒരെണ്ണം പൊന്നിനും അമർത്താം. ഗിയർ ലോക്ക് സെറ്റ് ചെയ്യൂ.
നമ്മള്
എന്നാൽ ഞാൻ അടുത്ത് വെച്ചിട്ട് അമർത്തിക്കോളൂ. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ. ഓക്കെ, സെറ്റായോ?
സ്ഥലം മാറിപ്പോയി.
സെറ്റായില്ലേ?
Yes, set.
Gear lock set guys. അപ്പോൾ ആ ഭാഗത്ത് ഇനി അനങ്ങില്ല അല്ലേ? നെക്സ്റ്റ് ആരാ? കുഞ്ഞനാ? എന്നാ വായോ, സമയങ്ങളല്ലേ.
ഞാൻ ഇട്ട് കൊടുക്കാം.
ആ, ഇട്ട് കൊടുത്തു, ഇട്ട് കൊടുത്തോ.
ഉണ്ടെന്റെ
ഇട്ട് കൊടുത്തോ.
അതല്ല.
ഇട്ട് കൊടുത്തോ, ഇട്ട് കൊടുത്തോ.
എനിക്കിത് കണ്ണിലെങ്ങനെ
കമോൺ കുഞ്ഞൻ, കമോൺ.
അയ്യോ.
കുറച്ച് അടുത്തേക്ക് വാ.
ഇവിടെ അല്ല,
അവിടെ അതെന്തത് കണ്ട് വയ്യേ, ഇപ്പൊ പൊട്ടിച്ചളഞ്ഞത് അല്ലേ? നന്നായി കുഞ്ഞ നീ. ആ, നേരെ അതിന്റെ അടുത്തേക്ക് വാ.
അല്ല, അത് കൈ പിടിച്ചേക്കണ.
കൈ പിടിച്ച് പോവാണ്ടിരിക്കാണ്.
ആ ആ ആ.
പുറത്ത്. ഓ.
ആ, അമർത്തി.
ആ, വിട്ടോ.
ആ.
ആ, സെറ്റ്. കുഞ്ഞൻ പൊളി. ആ, അപ്പൊ അങ്ങനെ നമ്മുടെ മാല ഫുൾ ഫിനിഷ്ഡ്, ഫുൾ ഫിനിഷ്ഡ് അല്ലേ?
മാലയുടെ
ഇനി എന്താ? ഹായ്, അത് വെച്ചേ വെച്ചേ വെച്ചേ, കഴുത്തിൽ വെച്ചേ. ആ, കുഞ്ഞിന്റെ കഴുത്തിൽ വെക്ക്. ഹായ്, അടിപൊളി. ഓ ബ്യൂട്ടി കുഞ്ഞേഷ്.
ആ, കമ്മല്.
ആ, കമ്മലിന്റെ വെക്ക്. ഓ എന്റെ പൊന്നോ. ആ, എടുക്ക് എടുക്ക്, വേഗം എടുക്ക്, വേഗം ആയിക്കോട്ടെ. ആ, വെച്ചേ വെച്ചേ വെച്ചേ, നോക്കട്ടെ.
കമ്മലെന്തിങ്ങനെ?
ആ, അത് ശരി.
നീയല്ലേ ഉണ്ടാക്കി?
ഹായ്, ഞാൻ ഗന്ധർവൻ.
അടിപൊളി കുഞ്ഞേഷ്, സൂപ്പർ. അപ്പോൾ ഇനിയിപ്പോൾ ഇനി എന്താ പരിപാടി?
നമുക്ക് ബാക്ക് ത്രെഡ് വെക്കണം.
ആ, അപ്പോൾ ഇനി എന്താ സംഭവം ഇത്? മറ്റേ കൊളുത്താ?
ബാക്ക് ത്രെഡ് ഞാൻ കാണിച്ചു തരാം.
കാണിച്ചു.
ബാക്ക് ത്രെഡ്
ബാക്ക് ത്രെഡ് എവിടെ? ബാക്ക് ത്രെഡ് വരട്ടെ, സോണി വന്നോട്ടെ. ഇതെന്ത്?
Back thread.
അത് കൊളുത്തല്ലേ?
കൊളത്താണ്.
കൊളുത്ത്.
ബാക്കിലുള്ള ത്രെഡ്.
എവിടെ അത്? ബാക്ക് കാണിക്ക്.
ബാക്ക് ത്രെഡ് കാണിച്ചു തരാം.
യെസ്, ആ, അങ്ങനെ വലിച്ചിടാനുള്ളത് അല്ലേ?
അതായത് നമ്മള് ഓർണമെന്റ്സിനൊക്കെ കണ്ടിട്ട്.
ആ, വലിച്ചിടുന്നത് അല്ലേ? Okay, yes. അത് ഇനിയിപ്പോൾ എവിടെ ഫിറ്റ് ചെയ്യും?
അത് നമ്മള് ഇവിടെ ഒരു കൊളത്തിടും. ഇവിടെ വേണമെങ്കിൽ നമുക്കൊരു കുറച്ച് കുറച്ച് ഗോൾഡൻ ബോൾസ് വെച്ചിട്ട് നീക്കിയിട്ട് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് ഭംഗി ഉണ്ടാവുമല്ലോ.
നീക്കിടാം. കുറച്ച് നീട്ടിടാം അല്ലേ?
അപ്പൊ ഇങ്ങനെ കുറച്ച് ഗോൾഡൻ ബോൾസ് ഇവിടെ വെച്ചിട്ട് നമുക്കൊരു ഹുക്ക് പോലെ, നമ്മള് സാധാരണ മാലയ്ക്കൊക്കെ കൊളത്തിടില്ലേ, നമ്മുടെ മറ്റേ ഇൻവിസിബിൾ മാലയ്ക്ക്, അതുപോലെ കൊളത്തിട്ടിട്ട് ഇത് കണ്ട, ഇവിടെ ഒരു കൊളത്ത് കണ്ട, ആ കൊളത്ത് ഇത് ഇങ്ങനെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഓപ്പൺ ആവും. എന്നിട്ട് നമ്മൾ ആ കുളത്തിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ അത് അവിടെ സെറ്റായിട്ട് കിടന്നോളും.
ഓക്കെ, അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, അതും സെറ്റ് ചെയ്തിട്ട് ലാസ്റ്റ് ഫിനിഷ്ഡ് ഐറ്റം കാണിക്കാം.
ഓക്കെ.
അല്ലേ?
യെസ്.
Okay guys, Kunjesh by. അങ്ങനെ നമ്മുടെ പാലക്കമാല സെറ്റായി അല്ലേ?
യെസ്.
കുഞ്ഞാ, സെറ്റായി കാണിക്കട്ടെ? യെസ് ഗൈസ്, ഇതാണ് നമ്മുടെ പാലക്കാമാല. Okay, green and white pearl അല്ലേ?
യെസ്.
ഇതെടുത്ത് നോട്ടെ, കൊടുക്കൂ. യെസ്, പോട്ടെ. യെസ്, അടിപൊളി, പൊളിച്ചു. ഇത് കുഞ്ഞിനിട്ട് കൊടുത്ത. ഇഷ്ടായി, ഹാപ്പി.
അതിന്റെ ഈ കമ്മല്.
കമ്മലിടാൻ പറ്റാ, നീ തൽക്കാലം ഇതിട്.
നല്ല മാച്ചാ.
ഏ? എവിടെ എന്നിട്ട് സോറി പോന്നിട്ട് നീ ഇല്ല, കുഴപ്പമില്ല.
ടൈറ്റ് ആക്കണ്ടേ?
ടൈറ്റ് ആക്കണം, എന്നാലാണ് പാലയ്ക്കാൻ മല. നോട്ടെ.
ലൂസോ?
ലൂസാക്കണ്ട, ഇത്ര ഭംഗി. നോട്ടെ. ഹായ്, അടിപൊളി ഇട്ടാ കുഞ്ഞാ, അടിപൊളി കേട്ടാ. അപ്പോൾ പാലക്കമാലയുടെ ഫിനിഷ്ഡ് ഐറ്റാണ് നമ്മൾ കണ്ടത്. അപ്പോൾ ഹാപ്പി കസ്റ്റമർ ആവട്ടെ അല്ലേ?
യെസ്.
അപ്പോൾ ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ പാലക്കാമാല മേക്കിംഗ് ഇവിടെ അവസാനിപ്പിക്കുന്നു.
യെസ്.
ഇനി നമുക്ക് എന്തെങ്കിലുമൊക്കെ, എന്താ പറയുക, ഈ മേക്കിംഗ് തന്നെ രണ്ട് മൂന്നെണ്ണമായി ഇടുന്നു. ഇനിയിപ്പോൾ നമുക്ക് ഇനി ട്രാവൽ വീഡിയോസ് എന്തെങ്കിലും കാര്യങ്ങൾ സെറ്റ് ചെയ്യാം അല്ലേ?
യെസ്.
അപ്പോൾ ഓക്കെ ഗൈസ്, എല്ലാവരും സപ്പോർട്ട് വേണം. കുടുങ്ങിയതുകൊണ്ട്, പാലക്കാമാല കുടുങ്ങിയതുകൊണ്ട് വലിച്ചു പൊട്ടിക്കണ്ട. ലൈക്ക് ചെയ്യുക,
ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഓക്കെ ഗൈസ്, സപ്പോർട്ട് ചെയ്യുക അല്ലേ?
സപ്പോർട്ട് ചെയ്യുക.
ഓക്കെ ഗൈസ്, അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Okay, bye.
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 Bye bye. Bye bye ഇല്ലേ?
Bye.
Bye guys. Okay.